കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്നുവന്ന തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. ഭക്തി ആദരപൂർവ്വം നടന്ന ചടങ്ങുകൾക്കൊടുവിലായിരുന്നു കൊടിയിറക്കൽ. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളിലും നേർച്ച സദ്യയിലും നിരവധി പേർ പങ്കാളികളായി.
കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും സുവിശേഷ മഹായോഗവും ഭക്ത്യാദരപൂർവ്വമാണ് ആഘോഷിച്ചത്. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സമാപന ദിവസം രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് അങ്കമാലി ഭദ്രാസനം പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ അഫ്രേം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാം അടക്കത്തോട് ഭയത്തോട് വണക്കത്തോട് ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
തുടർന്ന് പരേതർക്ക് വേണ്ടിയുള്ള പൊതുവായ ധൂപപ്രാർത്ഥന നടന്നു. പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ് എന്നിവ ഭക്തിസാന്ദ്രമായി. പിന്നീട് നേർച്ച സദ്യ, കൊടിയിറക്കൽ എന്നീ ചടങ്ങുകളോടെ ഈ വർഷത്തെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു.
പാറേത്തുമുകൾ സെന്റ് തോമസ് ഇടവകയുടെ പ്രധാന പെരുന്നാൾ ദിവസമായ ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോട് അനുബന്ധിച്ചിട്ടുള്ള വിശുദ്ധ കുർബാന ഇന്ന് ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മാർ അഫ്രേം തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് അനുഗ്രഹിച്ചു. വിശുദ്ധ ആ, പെരുന്നാൾ കുർബാനയ്ക്ക് ശേഷം ആ, സ്ലീബ എഴുന്നള്ളിപ്പും ആ, സെമിത്തേരിയിൽ പൊതുവായിട്ടുള്ള ധൂപപ്രാർത്ഥനയും അതിനോടൊപ്പം തന്നെ ശേഷം പിന്നീട് പ്രദക്ഷിണവും നടത്തപ്പെട്ടു. പ്രദക്ഷിണത്തിന് ശേഷം എല്ലാവർക്കും നേർച്ച സദ്യയും ആ, നേർച്ച സദ്യയ്ക്ക് ശേഷം ലേലവും അതിനോടൊപ്പം തന്നെ ആ, കൊടിയിറക്കും ആ, നിർവഹിച്ചു. ആ, പെരുന്നാൾ ശുശ്രൂഷകളെല്ലാം അഭിവന്ദ്യ തിരുമനസിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ക്രമീകരിക്കപ്പെട്ടു.
News desk, Media City, Perumbavoor.